നമസ്കാരം. ഓരോ ജീവനക്കാർക്കും സ്പാർക്കുമായി ബന്ധപ്പെട്ട് സോൾവ് ചെയ്യേണ്ട ചില വിഷയങ്ങൾ വരാറുണ്ട്. ഒന്നുകിൽ ജീവനക്കാർ ഓൺലൈൻ അപ്പോയിന്റ്മെന്റ് എടുത്ത് നേരിട്ട് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി ക്യാമ്പസിലുള്ള സ്പാർക്കിന്റെ ഓഫീസിൽ പോയോ, അല്ലെങ്കിൽ info@spark.gov.in എന്ന മെയിൽ ഐഡിയിൽ മെയിൽ ചെയ്യുകയോ, അതുമല്ലെങ്കിൽ ചിലപ്പോൾ ലൈവ് ചാറ്റ് വഴി അല്ലെങ്കിൽ ഫോൺ വിളിച്ചൊക്കെയാണ് നിലവിൽ നമ്മൾ സ്പാർക്കുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പലവിധ സാങ്കേതിക പ്രശ്നങ്ങളാൽ ഈ രീതിയിലുള്ള പരാതി പരിഹാരം ഫലപ്രദമല്ല എന്ന് മിക്കവാറും എല്ലാ ജീവനക്കാർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഈ വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ടിക്കറ്റ് നമ്പർ അടിസ്ഥാനമാക്കിയുള്ള ഒരു പുതിയ പരാതി പരിഹാര സംവിധാനം സ്പാർക്കിൽ നിലവിൽ വന്നിരിക്കുകയാണ്. ജനുവരി 25 മുതൽ പെന്നുള്ള എല്ലാ ജീവനക്കാർക്കും, നമ്മുടെ പെർമനന്റ് എംപ്ലോയി നമ്പർ അഥവാ PEN ഉള്ള എല്ലാ ജീവനക്കാർക്കും അതുപോലെ തന്നെ DDOമാർക്കും സ്പാർക്കിൽ ഏതെങ്കിലും പരാതിയോ അപേക്ഷയോ രജിസ്റ്റർ ചെയ്യാനും അതിനെ തുടർന്ന് ഈ അപേക്ഷയുടെ പ്രോസസ്സിംഗ് സ്പാർക്കിൽ ആരംഭിക്കുന്നതുമാണ്. അത്തരത്തിലൊരു ടിക്കറ്റ് അല്ലെങ്കിൽ ടോക്കൺ ലഭ്യമായ എല്ലാ ജീവനക്കാർക്കും DDOമാർക്കും അവരുടെ അപേക്ഷയുടെ കറണ്ട് സ്റ്റാറ്റസ് അറിയാനും ഇപ്പോഴത്തെ ഈ സംവിധാനത്തിലൂടെ സാധിക്കും. ഈ സംവിധാനം ആരംഭിച്ചതോടെ നേരത്തെ ഉണ്ടായിരുന്ന ആ മെയിൽ ID നമുക്കറിയാമല്ലോ, info@spark.gov.in, ആ മെയിൽ ID ഇപ്പോൾ ഡീആക്ടിവേറ്റ് ആക്കിയിട്ടുണ്ട്. അത് സർക്കാർ ഒരു സർക്കുലർ പ്രകാരം അറിയിച്ചിട്ടുമുണ്ട്. നേരത്തെ ആ മെയിൽ IDയിലേക്ക് നമ്മൾ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഇതുവരെ തീർപ്പാക്കാത്ത കേസുകൾ ഉണ്ടെങ്കിൽ അതും ഈ പുതിയ സംവിധാനത്തിലൂടെ ഒന്നുകൂടി സമർപ്പിക്കണമെന്നും കൂടി ഈ പുതിയ സർക്കുലറിലൂടെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഈ പുതിയ സംവിധാനത്തെ ഒന്ന് പരിചയപ്പെടാം. ഇവിടെ ഒരു ജീവനക്കാരന് അദ്ദേഹത്തിന്റെ പേഴ്സണൽ മെമ്മോറാണ്ടയിൽ അദ്ദേഹത്തിന്റെ ആധാർ നമ്പർ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. ഓരോ പ്രാവശ്യം അപ്ഡേറ്റ് ചെയ്യുമ്പോഴും ഇതുപോലെ ഒരു മെസ്സേജാണ് വരുന്നത്. അദ്ദേഹത്തിന്റെ പേര് അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് ആധാർ കാർഡിൽ ഉള്ളതുപോലെയല്ല സ്പാർക്കിലുള്ളത്, അത് മിസ്മാച്ച് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ആധാർ കാർഡിൽ ഉള്ളതുപോലെ തന്നെയാണ് സ്പാർക്കിൽ എൻ്റർ ചെയ്തിരിക്കുന്നത്. ഈ വിവരം കാണിച്ചുകൊണ്ട് സ്പാർക്കിലേക്ക് ഒരു അപേക്ഷ അയക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിനിതുവരെ മറുപടി ലഭിച്ചിട്ടില്ല. ആ പരാതി നമുക്കിപ്പോൾ ഈ online ticketing സംവിധാനത്തിലൂടെ ഒന്ന് സമർപ്പിക്കാം. അതിനായി നമ്മൾ സ്പാർക്കിൽ വരുന്ന ആ മെസ്സേജിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തു വച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആധാർ കാർഡിൻ്റെ JPG ഫോർമാറ്റിലുള്ള ഒരു പിക്ചർ ഇവിടെ എടുത്തു വച്ചിട്ടുണ്ട്. സ്പാർക്കിൽ അദ്ദേഹത്തിൻ്റെ പേരും ഡേറ്റ് ഓഫ് ബർത്തുമുള്ള പോർഷൻ്റെയും സ്ക്രീൻഷോട്ട് എടുത്ത് ഇവിടെ സേവ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ ഡെസ്ക്ടോപ്പിൽ സേവ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് ഒരു ഫയൽ മാത്രമേ ഒരു സമയം അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇത് മൂന്നും കൂടി മെർജ് ചെയ്താണ് ഞാനത് അയക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് ഗൂഗിളിൽ JPG online merge എന്ന സംവിധാനം ഉപയോഗിച്ച് JPG ഫോർമാറ്റിൽ തന്നെ ഞാനിതിനെ മെർജ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. JPG, PDF ഏത് ഫോർമാറ്റായാലും കുഴപ്പമില്ല. അതിനെക്കുറിച്ച് നമുക്ക് online ticketing സംവിധാനം പ്രാക്ടിക്കലായി ചെയ്യുമ്പോൾ പറഞ്ഞുതരാം. ഇപ്പോൾ നമുക്ക് നേരെ ആ വെബ്സൈറ്റിലേക്ക് കടക്കാം. സ്പാർക്കിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റാണത്. അതിനായി ഒരു ബ്രൗസറിൽ info.spark.gov.in എന്ന് ടൈപ്പ് ചെയ്യാം. ഇത് PCയിൽ തന്നെ ചെയ്യണമെന്നില്ല, ഇത് മൊബൈൽ ഫോണിലും വളരെ ഈസിയായി ചെയ്യാൻ കഴിയും. എന്നാൽ ഇവിടെ ട്യൂട്ടോറിയൽ ആയതുകൊണ്ട് പറഞ്ഞു തരാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് ഇത് PCയിൽ ചെയ്യുന്നത്. ഇത് മൊബൈലിലും പരീക്ഷിച്ച് നോക്കാവുന്ന ഒന്നാണ്. വളരെ സിമ്പിളായിട്ട് മൊബൈലിൽ നമുക്കിത് ചെയ്യാൻ കഴിയും. അപ്പോൾ നമുക്ക് നേരെ വെബ്സൈറ്റിലേക്ക് പോകാം.
www.info@spark.gov.in നമ്മൾ സെർച്ച് ചെയ്യുകയാണ്. സ്പാർക്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. ഇതാണ് സ്പാർക്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. ഇതിനെ നമ്മൾ നേരത്തെ മറ്റു വീഡിയോകളിൽ പരിചയപ്പെട്ടിട്ടുള്ളതാണ്. ഇവിടെ my tickets എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. Open new ticket, check ticket status. നേരത്തെ നമ്മളൊരു പരാതി കൊടുത്തിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ submit ചെയ്തിരുന്നെങ്കിൽ അതിൻ്റെ സ്റ്റാറ്റസ് അറിയാനാണ് ഇവിടെ ചെക്ക് now എന്നൊരു ഓപ്ഷനുണ്ട്. നമ്മളിവിടെ പുതുതായി ഒരു ആപ്ലിക്കേഷൻ submit ചെയ്യാൻ പോകുന്നതുകൊണ്ട് നമ്മളിവിടെ ക്രിയേറ്റ് ന്യൂ ആണ് സെലക്ട് ചെയ്യുന്നത്. Create new. അപ്പോൾ ഇങ്ങനെ ഒരു പേജാണ് ഓപ്പണായി വരുന്നത്. ഇതിനെ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മുടെ സ്പാർക്കിലുള്ള അതേ പേര് തന്നെ നമ്മളിവിടെ ടൈപ്പ് ചെയ്യണം. അതേ ഇമെയിൽ ID ആയിരിക്കണം. അതുപോലെ തന്നെ കോൺടാക്റ്റ് നമ്പർ സ്പാർക്കിൽ കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം നമ്മൾ നേരത്തെ നോട്ട് ചെയ്ത് വച്ചിരിക്കണം. എങ്കിലേ നമുക്കിതിലേക്ക് ടിക്കറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിനുള്ള ആപ്ലിക്കേഷൻ submit ചെയ്യാൻ കഴിയുകയുള്ളൂ. ഞാനിവിടെ full name as per Spark പ്രൊഫൈലാണ് ഞാനിവിടെ എൻ്റർ ചെയ്യാൻ പോകുന്നു. അദ്ദേഹത്തിൻ്റെ പേരാണ് എൻ്റർ ചെയ്യുന്നത്, അത് സ്പാർക്കിൽ ഉള്ളതുപോലെ. അടുത്തത് PEN നമ്പറാണ്. ഇത് ഓരോ എംപ്ലോയിക്കും സ്വയം ചെയ്യാവുന്നതാണ്. ഇത് ഈ എംപ്ലോയിക്ക് വേണ്ടി ഞാനിവിടെ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ മെയിൽ ID സ്പാർക്കിൽ എങ്ങനെയാണോ കൊടുത്തിരിക്കുന്നത് അത് തന്നെ ടൈപ്പ് ചെയ്യുക. മെയിൽ ID enter ചെയ്തു. അടുത്തത് കോൺടാക്റ്റ് നമ്പറാണ്. അതും സ്പാർക്കിൽ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പർ എൻ്റർ ചെയ്തു. ഇനിയാണ് നമുക്ക് ആവശ്യമുള്ള മെസ്സേജ് ഇവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. ഈ മെസ്സേജ് ടൈപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നമുക്ക് ഒരു വേർഡിൽ തന്നെ ഇത് ടൈപ്പ് ചെയ്തതിന് ശേഷം അതിനെ കോപ്പി പേസ്റ്റ് ചെയ്യുകയോ ചെയ്യാം. അതായിരിക്കും ഏറ്റവും സൗകര്യപ്രദം. അപ്പോൾ ഞാനിവിടെ വേർഡിൽ ഇത് ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനെ ഞാൻ കോപ്പി ചെയ്തു ഇവിടെ പേസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ I am not able to update my Aadhaar number in Spark due to mismatch of name or date of birth in the Aadhaar and Spark. The screenshot of relevant records are attached below. ഇനിയാണ് നമ്മളിവിടെ നമുക്ക് വേണ്ടുന്ന റെക്കോർഡുകൾ ഇവിടെ അപ്ലോഡ് ചെയ്യാൻ പോവുകയാണ്. അതെല്ലാം കൂടി നമ്മൾ മേർജ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഒരു റെക്കോർഡ് മാത്രമേ അല്ലെങ്കിൽ ഒരു ഫയൽ മാത്രമേ നമുക്കിവിടെ അപ്ലോഡ് ചെയ്യാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ വേണ്ടുന്ന എല്ലാ രേഖകളും കൂടി ഒരു പേജിലാക്കി നമ്മൾ മേർജ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് JPG, JPEG, PNG, PDF ഇതിലേതെങ്കിലും ഒരു ഫോർമാറ്റിലായിരിക്കണം ഇത് ചെയ്യേണ്ടത്. അത് 1 MBയിൽ താഴെയായിരിക്കുകയും വേണം. ഇനി അഥവാ നമ്മൾ ചെയ്യുമ്പോൾ 1 MBയിൽ കൂടുതലാണെങ്കിൽ ഓൺലൈനായി തന്നെ നമുക്ക് കംപ്രസ് ഫയൽ എന്ന ഓപ്ഷൻ എടുത്ത് നമുക്കിതിനെ 1 MBയിലേക്ക് കംപ്രസ് ചെയ്ത് ഡെസ്ക്ടോപ്പിൽ സൂക്ഷിച്ചിരിക്കാം. ഞാനിവിടെ ചൂസ് ഫയൽ എടുക്കുകയാണ്. ഞാൻ ഡെസ്ക്ടോപ്പിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ വേണ്ടുന്ന റെക്കോർഡുകളെല്ലാം കൂടി മെർജ് ചെയ്തതിന് ശേഷം എൻ്റെ ഡെസ്ക്ടോപ്പിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഞാനത് ഇവിടെ ചൂസ് ചെയ്യുകയാണ്. ചൂസ് ഫയൽ സെലക്ട് ചെയ്തു. ഇവിടെ ഞാൻ ആ ഫയൽ മെർജ്ഡ് എന്നുള്ള ഫയൽ ഞാൻ സെലക്ട് ചെയ്യുന്നു, ഓപ്പൺ ചെയ്യുന്നു. ഇനി നമ്മൾ submit ചെയ്യാൻ പോവുകയാണ്. Submit ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു.
Your ticket is successfully submitted. Your ticket number is, നമ്മൾ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിരിക്കുക. Click here to go home page or click here to check status of your ticket. ഇവിടെ നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാറ്റസ് നമുക്കറിയാൻ പറ്റും, അല്ലെങ്കിൽ ഹോം പേജിലേക്ക് നമുക്ക് പോകാനും പറ്റും. നമ്മളിവിടെ ഹോം പേജിലേക്ക് പോവുകയാണ്. കാരണം കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇതിൻ്റെ സ്റ്റാറ്റസ് എന്താ എന്നുള്ളത് അല്ലെങ്കിൽ പ്രോസസ്സിങ് ആരംഭിക്കത്തുള്ളൂ. അതിനുശേഷമേ നമുക്കിതിൻ്റെ സ്റ്റാറ്റസ് അറിയാൻ കഴിയുള്ളൂ. നമ്മളിവിടെ ക്ലിക്ക് here, നമ്മുടെ ഹോം പേജിലേക്ക് പോകുന്നു. ഹോം പേജിൽ വീണ്ടും നമുക്ക് my tickets എടുത്തതിന് ശേഷം നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിക്കാം. My tickets, ഇവിടെ ചെക്ക് now, ഇവിടെ check ticket status. Please provide as much as details as possible, we can best assist you എന്നാണ് പറയുന്നത്. നമുക്കിവിടെ ചെക്ക് now select ചെയ്യാം. ഇവിടെ ടിക്കറ്റ് നമ്പർ നമ്മൾ എൻ്റർ ചെയ്യുന്നു. നമുക്ക് നേരത്തെ കിട്ടിയ ടിക്കറ്റ് നമ്പർ, അദ്ദേഹത്തിൻ്റെ PEN number എന്റർ ചെയ്യുന്നു. ചെക്ക് സ്റ്റാറ്റസ് സെലക്ട് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ടിക്കറ്റ് സ്റ്റാറ്റസ് ഇതാണ്. ക്രിയേറ്റഡ് ബൈ ആളിൻ്റെ പേരുണ്ട്, ക്രിയേറ്റഡ് ഡേറ്റ്, സ്റ്റാറ്റസ് ഓപ്പൺഡ് ആണ്. ഇപ്പോൾ അവരത് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ബാക്കി അപ്ഡേറ്റുകൾ അതിനുശേഷം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്ന ആ ഫയൽ നമുക്കൊന്ന് കാണാൻ കഴിയും. വ്യൂ, എത്ര പെട്ടെന്ന് ഇത് ഈ പ്രോബ്ലം സോൾവ് ചെയ്തു എന്നുള്ള വിവരങ്ങൾ നമുക്ക് പിന്നീട് നോക്കാം. എന്തായാലും ശരി, ഇതവിടെ ഓപ്പൺ ചെയ്തതായിട്ട് സ്റ്റാറ്റസിൽ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 2 മണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളൊന്നുകൂടി ആ സ്റ്റാറ്റസ് ഒന്ന് നോക്കുന്നു. വീണ്ടും ആ സൈറ്റിലെത്തുന്നു. My tickets click ചെയ്യുന്നു. ഇവിടെ check ticket status, check now, token number enter ചെയ്യുക. അതിനുശേഷം PEN number എന്റർ ചെയ്യുന്നു. Check status. അപ്പോൾ ഇവിടെ ഫസ്റ്റ് റിപ്ലൈ വന്നിരിക്കുകയാണ് സ്പാർക്കിൽ നിന്ന്. നമ്മളൊരു 10 17 10-20 കൊണ്ടായിരുന്നു ആ സമയത്താണ് നമ്മളത് കൊടുത്തത്. ഇവിടെ 12:17-നാണ് ആദ്യ റിപ്ലൈ വന്നിരിക്കുന്നത്. എന്നാൽ ആ റിപ്ലൈ നമ്മൾ ഉന്നയിച്ച സംശയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒന്നല്ലാത്തതിനാൽ അവരത് ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. തൊട്ട് താഴെ അടുത്ത റിപ്ലൈ വന്നിട്ടുണ്ട്. 12:23-നാണ് വന്നത്. Please reject first reply. It is seen that the Aadhaar detail has not been updated. Please update. അപ്പോൾ ഇവിടെ ക്ലോസ്ഡ് ആണ് അതിൻ്റെ സ്റ്റാറ്റസ്. അവർ റിപ്ലൈ തന്നു, ഈ വ്യക്തിയുടെ ആധാർ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ആധാർ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ഈ മൊഡ്യൂൾ വഴി ആപ്ലിക്കേഷൻ സമർപ്പിക്കാനാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അവർ ഡയറക്റ്റ് വിളിക്കുകയും ചെയ്തു. എംപ്ലോയിയെ ഡയറക്റ്റ് വിളിച്ച് ഈ കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി അദ്ദേഹത്തിൻ്റെ ആധാർ ഡീറ്റെയിൽസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ഈ ആപ്ലിക്കേഷൻ submit ചെയ്യണം. അപ്പോൾ ഇത് വളരെ എളുപ്പം നടക്കുന്നുവെന്ന് ഉള്ളത് ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ സ്റ്റാറ്റസ് കൂടി ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് പുതിയ online ticketing സംവിധാനത്തിലൂടെ നമ്മുടെ പരാതി പരിഹരിക്കാൻ സ്പാർക്കിൽ ചെയ്തിരിക്കുന്ന പുതിയ സംവിധാനം. ഈ മൊഡ്യൂൾ എല്ലാവരും പ്രയോജനപ്പെടുത്തുക. നിങ്ങൾക്ക് സ്പാർക്കുമായി ബന്ധപ്പെട്ട മിക്ക സംശയങ്ങളും നിങ്ങളുടെ ആ പ്രൊഫൈലിലുള്ളതോ അല്ലെങ്കിൽ ഈ രീതിയിലുള്ള നമുക്കെന്തെങ്കിലും കറക്ഷൻസ് വരുത്തേണ്ടതുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഒരു അരിയർ നമ്മൾ മാറാൻ നോക്കി പക്ഷേ നടന്നില്ല, എന്തുകൊണ്ട് എന്നുള്ള വിവരങ്ങളെല്ലാം ഈ ഒരു മാർഗത്തിലൂടെ നമുക്ക് പരിഹരിക്കാൻ കഴിയുമെന്നാണ് തോന്നുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ അതൊരു നല്ല കാര്യമായിരിക്കും. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പരമാവധി ആൾക്കാർക്ക് കിട്ടത്തക്ക രീതിയിൽ ഇതിനെ ഒന്ന് ഷെയർ ചെയ്യുക. ഇനി സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you.